ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. ആൻഡ് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾക്ക് Self Respect വളരെ കുറവാണ് എന്ന്. ആൻഡ് എപ്പോഴും ഓർത്തിരിക്കുക, Self Respect നിങ്ങൾക്ക് കുറവാണെങ്കിൽ നിങ്ങളുടെ കൂടെ ആൾക്കാർ അധിക നാൾ നിൽക്കില്ല. നിങ്ങൾ പെട്ടെന്ന് ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ ആൾക്കാർക്ക് ഒരുപാട് സ്നേഹവും കാര്യങ്ങളും കൊടുക്കുമെങ്കിലും ആരും നിങ്ങൾക്ക് തിരിച്ച് ഒന്നും തരുന്നുണ്ടാവില്ല. എപ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്കാർ പോലും നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. സോ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മനസ്സിലാക്കുക, ഇതിനു മുമ്പ് ഇതിന്റെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും എല്ലാം ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുന്നത് നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is FABIN STANLY. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന കാര്യം ഇതാണ്, ആൾക്കാർ നിങ്ങളെ പ്രേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ? അതായത് നിങ്ങൾ ഒരു കാര്യം നല്ലോണം ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം നേടി, അങ്ങനെ വരുന്ന സമയത്ത് ആൾക്കാർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുവാണ്, കൊള്ളാലോ നീ നല്ലോണം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയാറുണ്ടോ, ഏയ് അതൊന്നുമില്ല, അത് ജസ്റ്റ് ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്, അല്ലെങ്കിൽ അയാൾ എന്നെ സഹായിച്ചത് കൊണ്ട് എനിക്ക് കിട്ടിയതാണ്, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, എന്തോ കാര്യം കൊണ്ട് കിട്ടി, ഇങ്ങനെ നിങ്ങൾ സംസാരിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ആൾക്കാർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത്, പ്രേസ് ചെയ്യുന്ന സമയത്ത് അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ചമ്മൽ ഫീൽ ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ അത് എടുക്കാൻ നിങ്ങൾക്ക് തോന്നാത്ത ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ നിങ്ങളെ അത്രയും വാല്യൂ ചെയ്യുന്നില്ല. സോ എപ്പോഴും ഓർത്തിരിക്കുക, നിങ്ങൾ നിങ്ങളെ വാല്യൂ ചെയ്യുന്നില്ലെങ്കിൽ you can't expect other people to value you, because നിങ്ങളുടെ ബിഹേവിയറിൽ തന്നെ അത് പലപ്പോഴും റിഫ്ലക്റ്റ് ആവുന്നുണ്ടാവാം. ഇപ്പോൾ ഒരാൾ നിങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്തൊരു വർക്ക് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ പോലും ചിലപ്പോൾ നിങ്ങളത് എടുക്കാതെ അതിനെ നിങ്ങൾ വളരെ ലഘൂകരിച്ച് ചിലപ്പോൾ കാണും. ഏയ് ഇത് ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്, ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, മറ്റേയാൾ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ആക്ച്വലി നിങ്ങൾ ചെയ്ത എഫേർട്ടിന്റെ വാല്യൂ പോലും നിങ്ങൾക്ക് കൊടുക്കുന്നില്ല. That means you don't respect yourself, so that people don't respect you. നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും നിങ്ങൾ ഭയങ്കര വിനയമുള്ള ഒരാളാണ്, ഇത് വിനയമാണെന്നൊക്കെ. ഇത് ആക്ച്വലി വിനയമല്ല, this is self disrespect in disguise. ഇത് ആക്ച്വലി സെൽഫ് ഡിസ്റെസ്പെക്ട് ആണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, മറ്റുള്ളവർ പ്രൈസ് ചെയ്യുമ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ just understand that part and you need to change. You need to change എന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഒരുപാട് ആൾക്കാരും ഇതുപോലെ യൂട്യൂബിൽ വീഡിയോസ് കാണാറുണ്ട്, പിന്നെ ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോസ് കാണാറുണ്ട്. Definitely this is not a motivational video, but ഇതുപോലത്തെ വീഡിയോസ് കാണുമ്പോൾ ആൾക്കാർ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഓക്കെ എനിക്ക് ഇന്ന് മുതൽ മാറണം എന്ന് വിചാരിക്കും. മാറണമെന്ന് വിചാരിച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ട്രൈ ചെയ്യും, പിന്നെ പഴയ പോലെ ആകും. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യം തന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്, consult a psychologist. Take this very seriously. കാരണം ഞാനൊരു സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ട് പറയുന്നതല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ you are doing something for your life. Even എന്റെ കമന്റ് ബോക്സുകൾ ചെക്ക് ചെയ്താൽ പോലും മനസ്സിലാവും, വീഡിയോ കാണുമ്പോൾ കുറച്ച് നേരത്തേക്ക് എനിക്ക് ഭയങ്കര മോട്ടിവേറ്റഡ് ആയിരുന്നു, ഒരാഴ്ച ഞാനത് ചെയ്തു, പിന്നെയും ഞാൻ പഴയ പോലെ ആയെന്നൊക്കെ പറയുന്നത്. നമ്മൾ പലപ്പോഴും ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് സിംറ്റമാണ്, നമ്മൾ അതിന്റെ റൂട്ട് കോസ് അല്ല ട്രീറ്റ് ചെയ്യാൻ നോക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നത്. സോ ഞാൻ നിങ്ങളോട് പറയുന്നത്, consulting a psychologist will help you definitely to heal the root. ഒരു മരത്തിന്റെ ശാഖ വെട്ടിക്കളഞ്ഞതുകൊണ്ട് കാര്യമില്ല, അതിന്റെ വേരാണ് നമ്മൾ എടുത്ത് കളയേണ്ടത്. ആൻഡ് അതിന് സമയമെടുക്കും. പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, സൈക്കോളജിസ്റ്റിനെ കാണാന്നൊക്കെ പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന്. നിങ്ങളൊന്ന് ശരിക്കും ചിന്തിച്ചു നോക്കിയേ, you are doing this for your life, for your whole life. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നല്ല മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയാണ് നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കാണുന്നത്. നിങ്ങൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ you will understand this is not an expensive process at all. അതുകൊണ്ട് തന്നെ I definitely recommend you, നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ you feel that you have less self respect, ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഉണ്ട്, റിലേഷൻഷിപ്പ് പ്രോബ്ലം ഉണ്ട്, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ definitely consult a psychologist. We will really help you. So ഞാൻ ഇനി അധികം പറഞ്ഞു നീട്ടുന്നില്ല. രണ്ടാമത്തതാണ് എന്തായാലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്ത. Do you have that? എങ്ങനെയാണെന്ന് അറിയോ? ഇപ്പോ പുറത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ പോവാണ്, നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടേ, റെസ്റ്റോറന്റിൽ നിൽക്കുമ്പോൾ ചോദിക്കും. അപ്പോ നിങ്ങൾ പറയാണ് എനിക്ക് എന്തായാലും കുഴപ്പമില്ല, നീ ഓർഡർ ചെയ്തോ. ഇനി നിങ്ങൾക്കൊരു സ്ഥലത്ത് പോണം, പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സ് ചോദിക്കുകയാണ് നമുക്ക് എവിടെ പോകണം, അപ്പൊ നിങ്ങൾ പറയും എവിടെ പോയാലും കുഴപ്പമില്ല, നീ തീരുമാനിച്ചോ. ഈവൻ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ചില സമയത്ത് നിങ്ങൾക്ക് ഇന്ന ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ പോലും നിങ്ങൾ ചിലപ്പോൾ അത് മാറ്റി വെക്കുന്നു. പലപ്പോഴും വേറൊരാൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് എനിക്ക് എന്തായാലും കുഴപ്പമില്ല എന്നുള്ള ഉത്തരങ്ങൾ കൊടുക്കുന്നു. സോ ഇങ്ങനെ എന്തായാലും കുഴപ്പമില്ല എന്നുള്ള ഒരു ചിന്താഗതിയാണ് നിങ്ങൾക്കുള്ളതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, you are training your brain that your thoughts doesn't matter, your opinion doesn't matter. പതുക്കെ പതുക്കെ ഇത് ശീലമായി മാറും, പതുക്കെ പതുക്കെ ഇത് നോർമലായി മാറാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും നിങ്ങൾക്കൊരു വിലയില്ല എന്നുള്ള രീതിയിലേക്ക് വരും. ആൻഡ് മനസ്സിലാക്കുക, ഒരിക്കലും റെസ്പെക്ട് എന്ന് പറയുന്നത് വേറെ ആൾക്കാരെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരേണ്ട ഒരു കാര്യമല്ല. You need to learn to respect yourself first, then others will respect you. And മൂന്നാമത്തെ കാര്യം ഇതാണ്, you settle for less than you deserve. അതായത് നിങ്ങൾക്ക് അർഹിക്കുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ചിലപ്പോൾ നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നു, അല്ലെങ്കിൽ അതിനേക്കാൾ ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓക്കെ പറയുന്നു. For example, even in relationship or friendship, ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ you are with a toxic person, but it's okay, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിങ്ങളവിടെ നിൽക്കുന്നു. അല്ലെങ്കിൽ you are in a friendship where നിങ്ങളുടെ ഫ്രണ്ട് എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ പരസ്യമായിട്ട് നിങ്ങളെ പറ്റി തമാശ പറയുന്നു, ജോക്ക് ഉണ്ടാക്കുന്നു. നിങ്ങൾ ചിലപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഓക്വേർഡ് ആയിട്ട് ജസ്റ്റ് ചിരിച്ച് അങ്ങ് തള്ളിക്കളയുന്നു, എന്നെങ്കിലും ഒരു മാറുന്നൊക്കെ വിചാരിച്ച്. But you stay there. And even like നിങ്ങൾ ചിലപ്പോൾ ഒരു പരിപാടിക്ക് പോകുന്നു, പരിപാടിക്ക് പോകുമ്പോൾ ഒരു ബാക്കിയുള്ളവരെല്ലാം നല്ല സ്ഥലത്തിരിക്കട്ടെ, ഞാൻ കുഴപ്പമില്ല, ഞാൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ലൈക്ക് നമ്മൾ കുറച്ചുകൂടി വിനയമൊക്കെ കാണിച്ച് അവിടെ ഇരിക്കുന്നു. പലപ്പോഴും നമ്മൾക്ക് അർഹിക്കുന്ന കാര്യങ്ങൾ പോലും നമ്മൾ വേണ്ട എന്ന് വെക്കുന്നു. ഈവൻ ഒരു ജോലി ആയിക്കൊള്ളട്ടെ, നമുക്ക് നല്ല സ്കിൽസും കാര്യങ്ങളും ഉണ്ട്, ബട്ട് സ്റ്റിൽ നമ്മൾക്ക് അർഹിക്കുന്ന ഒരു പൊസിഷനിലേക്ക് നമുക്ക് കിട്ടേണ്ട അവകാശം ഉണ്ടെങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ അതൊന്നും ആ കുഴപ്പമില്ല, ഇത് ഇങ്ങനെ ആയിക്കൊള്ളട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുന്നു. ഇങ്ങനെയാണെങ്കിലും മനസ്സിലാക്കുക, you are training yourself that it is okay.
കുഴപ്പമില്ല, എൻ്റെ കാര്യങ്ങളൊന്നും മാറ്റർ ആവില്ല, ഞാൻ എനിക്ക് വലിയ വിലയൊന്നുമില്ല. പതുക്കെ പതുക്കെ നിങ്ങൾ നിങ്ങളെ വളരെ വില കുറച്ച് കാണാൻ തുടങ്ങും. പതുക്കെ പതുക്കെ നിങ്ങൾ നിങ്ങളെ തന്നെ വെറുക്കാൻ തുടങ്ങും. And this becomes very normal and that is something very dangerous. അങ്ങനെ വരുമ്പോൾ അത് നിങ്ങളുടെ ലൈഫിനെ ബാഡായിട്ട് അഫക്ട് ചെയ്യാൻ തുടങ്ങും. സോ മനസ്സിലാക്കുക ഗൈസ്, Self Respect എന്ന് പറയുമ്പോൾ അത് സെൽഫിഷ്നെസ് അല്ല. Self respect is something you need. If you don't have, എന്താ പറ്റാന്നറിയോ? ലൈഫ് ലോങ് നമ്മൾ വേറെ ആൾക്കാരുടെ പുറകെ നടക്കും. ഇനി ലൈഫ് ലോങ് വേറെ ആൾക്കാരുടെ പുറകെ നടക്കും എന്ന് പറയുമ്പോൾ ബാഡ് ആയിട്ടല്ല ഞാൻ പറയുന്നത്. You should always understand, when you respect yourself, you will be able to respect other person properly, and ആ ഒരു ടൈമിൽ അവർ നിങ്ങളെ തിരിച്ചും റെസ്പെക്ട് ചെയ്യും. സോ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇതിവിടെ തീരുന്നില്ല. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. സോ എനിക്ക് മനസ്സിലാവും, okay, what you want me to talk about. And ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിലും let me no, എന്നോട് ജസ്റ്റ് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. പിന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ എൻ്റെ ലൈഫിനെ പറ്റി ഞാൻ ചെറിയൊരു അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഹരിയാനയിലെത്തി. ഇവിടെ എൻ്റെ ക്ലാസ്സും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ക്ലാസ്സിനേക്കാൾ കൂടുതൽ ഇപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ പോസ്റ്റിംഗ് ആണ്. സോ ക്ലിനിക്കൽ സൈക്കോളജിയിൽ എൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ, because ഞാനിപ്പോൾ ഇവിടെ പേഷ്യൻസിനെയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ I will make a video about it. ഇവിടെ നടക്കുന്ന സംഭവങ്ങളും അതുപോലെ തന്നെ ഞാൻ പഠിക്കുന്ന കാര്യങ്ങളും എല്ലാ ദിവസവും this is something very different. So if you are interested, if you comment, then I will think about it. Like എനിക്ക് ഇപ്പോൾ വന്നിട്ട് സമയം വളരെ കുറവായിരുന്നു. ഇവിടെ എത്തിയതിന് ശേഷം ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ബട്ട് ഇപ്പോൾ സ്റ്റേ എല്ലാം സെറ്റായി, ഓൾമോസ്റ്റ് ഇവിടെ എല്ലാം ഓക്കെ ആയി. ബട്ട് കുറച്ച് ഹെക്റ്റിക് ആണ് ഇപ്പോഴുള്ള ദിവസങ്ങൾ. അതുകൊണ്ട് വീഡിയോസ് ചെയ്യാന്നുള്ളത് കുറച്ച് പാടുള്ള കാര്യങ്ങളായിരിക്കും ഇനിയുള്ള ദിവസങ്ങൾ. But still I will try make videos. നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.